സംസ്ഥാനത്ത് പ്രധാനമന്ത്രി ആവാസ് യോജന പദ്ധതി അട്ടിമറിച്ച് സർക്കാർ. പുതിയ ഗുണഭോക്താക്കളെ കണ്ടെത്താനുള്ള സർവേ ഈ മാസം മുപ്പതിനുള്ളിൽ പൂർത്തിയാക്കി റിപ്പോർട്ട് നൽകണം എന്ന കേന്ദ്ര നിർദ്ദേശം നടപ്പിലാക്കിയില്ല. പുതിയ സർവേ നടത്താതെ ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെട്ടവരെ പട്ടികയിൽ ഉൾപ്പെടുത്തി റിപ്പോർട്ട് സമർപ്പിക്കാനും നീക്കം.
രാജ്യത്തെ ഭവനരഹിതരായ പാവങ്ങൾക്കായി കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയ പദ്ധതിയാണ് പ്രധാനമന്ത്രി ആവാസ് യോജന. Kerala ത്തിലടക്കം നിരവധി കുടുംബങ്ങൾക്കാണ് ഈ പദ്ധതിയിലൂടെ വീടെന്ന സ്വപ്നം സാക്ഷാത്കരിച്ചത്. എന്നാൽ പദ്ധതിയിലേക്ക് പുതിയ ഗുണഭോക്താക്കളെ കണ്ടെത്തേണ്ടതില്ല എന്നാണ് സർക്കാർ നിലപാട്. പുതിയ ഗുണഭോക്താക്കളെ കണ്ടെത്തുവാനുള്ള സർവേ പൂർത്തിയാക്കി ഈ മാസം മുപ്പതിനകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന് കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ചു. എന്നാൽ ഈ നിർദ്ദേശം നടപ്പിലാക്കേണ്ട എന്നാണ് സർക്കാർ തീരുമാനം. പകരം ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള ഗുണഭോക്താക്കളെ ഉൾപ്പെടുത്തി സർവേ പൂർത്തിയാക്കാനാണ് സർക്കാർ നീക്കം. പി എം എ വൈ പദ്ധതിയുടെയും ലൈഫ് പദ്ധതിയുടെയും മാനദണ്ഡം രണ്ടാംതിരിക്കെയാണ് സർക്കാർ നടപടി. ഇരുപത്തിയഞ്ച് സെന്റ് ഭൂമി മാത്രമുള്ളവർക്കാണ് ലൈഫിൽ അപേക്ഷിക്കാൻ അർഹത. എന്നാൽ പി എം എ വൈയിൽ ഇത് ഒട്ടേറെ കുടുംബങ്ങൾക്കാണ് സഹായമായത്. കേന്ദ്ര സർക്കാർ വിഹിതത്തിന് പുറമെ സംസ്ഥാന സർക്കാരും ത്രിതല പഞ്ചായത്തുകളും പി എം എ വൈ പദ്ധതിയിൽ തുക വകയിരുത്തേണ്ടതുണ്ട്. ഈ സാഹചര്യത്തിൽ പി എം എ വൈ പദ്ധതിയെ ലൈഫുമായി യോജിപ്പിക്കാനാണ് സംസ്ഥാന സർക്കാരിന്റെ നീക്കം. സംസ്ഥാനത്തെ പതിനായിരക്കണക്കിന് കുടുംബങ്ങളെ ഭവനരഹിതരാക്കുന്ന നടപടിയാണ് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചത്. തദ്ദേശ സ്വയംഭരണ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ് ഈ ഉത്തരവ് ഇറക്കിയത്. ജനം, തിരുവനന്തപുരം.